കരുവന്നൂർ സഹകരണ ബാങ്കിൽ തെരഞ്ഞെടുപ്പ് നടന്നാലും വിഷയം ജനങ്ങൾ മറക്കില്ലെന്ന് തട്ടിപ്പിനിരയായവർ. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കാനുള്ള നീക്കം സിപിഎം ആരംഭിച്ച വാർത്ത പുറത്തുവന്നതിന് പിന്നാലെയാണ് പ്രതികരണവുമായി പരാതിക്കാർ തന്നെ രംഗത്തെത്തിയത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും വിഷയം ചർച്ചയാകുമെന്നും നാട്ടുകാർ പറയുന്നു.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് കരുവന്നൂർ വിഷയം ചർച്ചയിൽ നിന്നും മായ്ച്ചു കളയുക എന്ന ലക്ഷ്യത്തോടെ ബാങ്കിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തി ബാങ്കിന്റെ ഭരണ സംവിധാനം സ്ഥിര സമിതിയെ ഏൽപ്പിക്കാനാണ് സിപിഎം തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച കരുവന്നൂർ ബാങ്കിനെതിരെ ജനരോഷം അണയ്ക്കാൻ സാധിക്കില്ലെന്നാണ് പണം നിക്ഷേപിച്ച് നഷ്ടപ്പെട്ടവർ പറയുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പോലും ചികിത്സയ്ക്ക് പണം ലഭിക്കാതെ ബാങ്കിൽ പണം നിക്ഷേപിച്ച രണ്ടുപേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. ഇത്തരത്തിൽ കരുവന്നൂർ സഹകരണ ബാങ്കിന്റെ അഴിമതിയുടെ ബലിയാടുകളായി ജീവൻ നഷ്ടപ്പെട്ടത് നിരവധി ആളുകൾക്കാണ്. തിരഞ്ഞെടുപ്പ് നടത്തി സ്ഥിരം ഭരണസമിതിയെ ബാങ്ക് ഏൽപ്പിച്ചാലും ബാങ്കിനെതിരെയുള്ള പോരാട്ടം തുടരുമെന്ന് ആദ്യം പരാതി നൽകിയ എം വി സുരേഷ് പറഞ്ഞു.
ഇപ്പോൾ രണ്ടുപേരും മരിച്ചിട്ട് ഒരു മാസം തികഞ്ഞിട്ടില്ല. അവർ ചികിത്സയ്ക്ക് നിരന്തരം ആവശ്യപ്പെട്ട് പൈസ അവർ കൊടുത്തിട്ടുണ്ടായില്ല. ഇപ്പോഴും പണം കിട്ടാതെ കുറേ രോഗികളവിടെ കഷ്ടപ്പെടുന്നുണ്ട്. ഇതൊക്കെ മറക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ അവരുടെ ഇതല്ലേ, തെറ്റിദ്ധരിപ്പിക്കണം. ജനങ്ങളെ എങ്ങനെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക എന്ന ഒരു കപട തന്ത്രമാണ് സിപിഎം ഇപ്പോൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ഈ സിപിഎമ്മിന്റെ നേതാക്കൾ ഇത്തരത്തിലുള്ള വിടുവായുത്തം പറയുന്നത് ഇവിടെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് വീണ്ടും ഇങ്ങനെ തെരഞ്ഞെടുപ്പിന് നേരിടുന്ന ഒരു തന്ത്രം മാത്രമാണ്.
കരുവന്നൂർ സഹകരണ ബാങ്ക് വിഷയം തെരഞ്ഞെടുപ്പിൽ ഉയർന്നു വന്നാൽ അത് പാർട്ടിക്ക് വലിയ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിൽ നിന്നാണ് തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ ഭരണസമിതിയെ കണ്ടെത്തുവാൻ വേണ്ടി സിപിഎം നീക്കങ്ങൾ നടത്തുന്നത്. കരുവന്നൂർ സഹകരണ ബാങ്ക് കൊള്ളയുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കാലത്തും ശക്തമായ പ്രക്ഷോഭങ്ങളുമായി രംഗത്തിറങ്ങാനാണ് പണം നഷ്ടപ്പെട്ട നിക്ഷേപകർ തീരുമാനിച്ചിട്ടുള്ളത്. ജനം, തൃശൂർ.